നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കൊടിപാറിക്കാൻ ബിജെപി. പ്രധാനമന്ത്രി narendra modi പങ്കെടുക്കുന്ന കേരളത്തിലെ ആദ്യ തിരഞ്ഞെടുപ്പ് റാലിക്ക് വേദിയാകാനൊരുങ്ങി കൊല്ലം. ബൈപ്പാസിന്റെ ഉദ്ഘാടനത്തിനൊപ്പം 2019 പൊതു തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രധാനമന്ത്രി narendra modi പങ്കെടുക്കുന്ന കേരളത്തിലെ ആദ്യ തിരഞ്ഞെടുപ്പ് റാലിക്ക് കൂടിയാണ് കൊല്ലം വേദിയാകുന്നത്. ആലപ്പുഴ, മാവേലിക്കര, കൊല്ലം തുടങ്ങി 3 മണ്ഡലങ്ങളിൽ നിന്നുള്ള പ്രവർത്തകരെയാണ് പ്രധാനമന്ത്രി 15-ന് അഭിസംബോധന ചെയ്യുന്നത്. 1 ലക്ഷത്തിൽ പരം പ്രവർത്തകർ കന്റോൺമെന്റ് മൈതാനിയിൽ നടക്കുന്ന സമ്മേളനത്തിൽ പങ്കെടുക്കും. വൈകിട്ട് 5:20-ന് തിരുവനന്തപുരത്ത് നിന്ന് ഹെലികോപ്റ്റർ മാർഗം കൊല്ലത്തെത്തുന്ന മോദി ബൈപ്പാസ് ഉദ്ഘാടനത്തിന് ശേഷം കന്റോൺമെന്റ് മൈതാനിയിലെ സമ്മേളന നഗരിയിലെത്തും. നഗരഗതാഗതത്തെ ബാധിക്കാത്ത വിധത്തിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ ഗ്രൗണ്ടുകൾ ഒരുക്കും. ഇതിനായി 500 യുവമോർച്ച വോളണ്ടിയർമാരെ നിശ്ചയിച്ചിട്ടുണ്ട്. പരിപാടിക്ക് ശേഷം സമ്മേളന നഗരി വൃത്തിയാക്കാൻ 100 സ്വച്ഛ് ഭാരത് വോളണ്ടിയർമാരെ നിയോഗിക്കും. പ്രചാരണത്തിന് മുന്നോടിയായി വിളംബര ജാഥകളും രക്തദാനവും നടത്തും. News desk Karma News.